പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക്. തൃശ്ശൂർ ജില്ലയിലെ ഒളരി ഭഗവതി ക്ഷേത്രത്തിൽ കണ്ട ഒരു ആചാരം, കണ്ടൻകാവ് വേല എന്ന് പറയുന്ന അതിപ്രശസ്തമായ ഇവിടുത്തെ വേലയുടെ ദിവസം കണ്ട ഒരു ആചാരമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ട്. ആ, ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അതറിയുമെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യണം. ഇത് മുടിയേറ്റ് എന്ന് പറയുന്ന സംഭവമാണോ? കാരണം ഇതിൻ്റെ ഒപ്പം ഒരുപാട് സ്ത്രീകൾ പാട്ടുപാടി കൈകൊട്ടി കളിക്കുന്നുണ്ടായിരുന്നു. അവർ സ്റ്റെപ്പ് വെക്കുന്ന രീതിയിൽ ആ, വളരെ പരമ്പരാഗതമായ ഒരു ആചാരമായിട്ടാണ് ഫീൽ ചെയ്തത്. എന്നാൽ ഇതിനെക്കുറിച്ച് വലിയൊരു ഗ്രാഹ്യമില്ലാത്തത് കൊണ്ട് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുകയാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യുക. എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു ആചാരമായി തോന്നി. ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളം സമയം ഇവരിങ്ങനെ ഒരു പ്രത്യേക താളത്തിൽ ചുവട് വെക്കുകയും ഈ ഒരു ആ, കുരുത്തോല കൊണ്ടുള്ള ഈ ഒരു ചെറിയ ഒരു കുട പോലുള്ള ഒരു സംവിധാനത്തിൽ പിടിച്ച് തിരിച്ച് അതിങ്ങനെ ഒരു പ്രത്യേക താളത്തിൽ തിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാവുന്നവർ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇവിടെ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അതുപോലെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ഈ ഒരു ആചാരം നടക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുകൂടി നിങ്ങളൊന്ന് ഇവിടെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം പങ്കുവയ്ക്കണം. തൃശ്ശൂർ ജില്ലയിൽ അല്ലാതെ മറ്റ് ഏതെങ്കിലും ജില്ലകളിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഒരു ആചാരം നടക്കുന്നുണ്ടെങ്കിൽ, അതിന് പേര് വ്യത്യാസമുണ്ടെങ്കിൽ അത്തരം വിവരങ്ങൾ കൂടി നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരം ആചാരങ്ങൾ നിലനിൽക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനും ഭദ്രതയ്ക്കും കൂടി ആവശ്യമാണ്. ഏത് ജാതി മത വിഭാഗങ്ങളിൽ പെട്ടവരാകട്ടെ, അവരുടെ ട്രഡീഷണലായി അവർ പുലർത്തിക്കൊണ്ടുപോരുന്ന ആചാരങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പുതിയ ആചാരങ്ങൾ കടന്നുകൂടുന്നതിനെ നമുക്ക് വേണമെങ്കിൽ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ വേണമോ വേണ്ടയോ എന്ന് ഓരോ സമൂഹത്തിനും തീരുമാനിക്കാം. എന്നാൽ വർഷങ്ങൾ മുന്നേ ഉള്ള ആചാരങ്ങളാണെങ്കിൽ അതെല്ലാം നിലനിർത്തേണ്ടത് നമ്മുടെ ബാധ്യത കൂടിയാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും കെട്ടുറപ്പിനും ആവശ്യമാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത്തരം ആചാരങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നമുക്ക് വീഡിയോ അയച്ചു തരാനും നിങ്ങൾ മറക്കാതിരിക്കുക. മാത്രമല്ല ഈ ഒരു ആചാരത്തിൻ്റെ പേര് കൃത്യമായിട്ട് അറിയാവുന്നവർ അതുകൂടി ഇവിടെ കമൻറ്റ് ചെയ്യുക. Thank you.